ഹായ് ഫ്രണ്ട്സ്, എൻസൈക്ലോവിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാള സിനിമാ രംഗത്ത് ഇപ്പം വളരെ വിവാദമായി നിൽക്കുന്ന ഒരു കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പോൾ എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മലയാള സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമവും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അന്വേഷിച്ച് അവയ്ക്ക് പരിഹാര നടപടികൾ സമർപ്പിക്കുന്നതിന് വേണ്ടി 2017 ജൂലൈ മാസത്തിൽ കേരള സർക്കാർ രൂപവൽക്കരിച്ച ഒരു അന്വേഷണ കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ മൂന്നംഗ കമ്മിറ്റിയാണ് ഇത്. ചലച്ചിത്ര നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. 2017 കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് രൂപം കൊണ്ട women in cinema collective WCCC എന്ന സംഘടന മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് സർക്കാർ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. 2017 നവംബർ 16-ന് പ്രവർത്തനമാരംഭിച്ച കമ്മിറ്റി മലയാള ചലച്ചിത്ര മേഖലയിലെ ഒന്നിലധികം വനിതാ പ്രൊഫഷണലുകളുമായി കൂടിയാലോചിക്കുകയും ലൈംഗിക പീഡനം, നേടിയ വേതനം, ജോലിയിൽ നിന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തൽ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ കണക്കുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. കണ്ടെത്തലുകളെ പിന്തുണയ്ക്കുന്ന രേഖകൾ, ഓഡിയോ വീഡിയോ തെളിവുകൾ എന്നിവ സഹിതം 2019 ഡിസംബറിൽ 30 പേജുകളുള്ള റിപ്പോർട്ട് പിണറായി വിജയന് സമർപ്പിച്ചു. 2017 മുതൽ 2020 വരെ കമ്മീഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി 1,06,50,000 രൂപ ചിലവഴിച്ചു. 2014 ആഗസ്റ്റ് 19-ന് കോടതി വിധിയുടെ പിൻബലത്തിൽ 233 പേജുകളുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടു. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഈ റിപ്പോർട്ട് പുറത്ത് വിട്ടത്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമയിലെ സ്ത്രീകൾ പൊതുവായി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പൊതുവായി താഴെ പറയുന്ന പ്രശ്നങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിൽ പ്രവേശനം നേടാനും ജോലി നേടാനും സ്ത്രീകളോട് ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. ജോലി സ്ഥലത്ത് സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കൽ, ദുരുപയോഗം, ആക്രമണം എന്നിവ മറ്റൊരു കാര്യമാണ്. ജോലിസ്ഥലത്ത് ശൗചാലയങ്ങളും മാറി വസ്ത്രം ധരിക്കാനുള്ള മുറികളും അടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഇതിൽപ്പെടുന്നു.
സിനിമയിൽ ജോലി സുരക്ഷയുടെ അഭാവവും ചിത്രീകരണത്തിനിടെ എടുത്ത സ്റ്റിൽസ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യവസ്ഥകളിൽ പരസ്യത്തിൻ്റെ അഭാവവും താമസവും ഗതാഗതവും ഉൾപ്പെടെ നിയമങ്ങളുടെ അഭാവമുള്ള അസംഘടിത മേഖലയും ഇതിൽപ്പെടുന്നു. ജനിച്ച വ്യക്തികളെ സിനിമയിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നതും മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു. വ്യവസായത്തിൽ പുരുഷാധിപത്യം, ലിംഗപക്ഷപാതം, ലിംഗവിവേചനവും നിലനിൽക്കുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. സിനിമയിൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് അച്ചടക്കക്കേടും ഇതിൽപ്പെടുന്നു. ജോലിസ്ഥലത്ത് അപമാനകരവും അശ്ലീലവുമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നതും ഇതിൽ മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതുപോലെ തൊഴിലുടമകളും ജീവനക്കാരും തമ്മിലുള്ള പരാതികൾ എഴുത്തിൽ സ്വീകരിക്കുന്നതിൻ്റെ അഭാവവും ഇതിൽപ്പെടുന്നു. സമ്മതിച്ച പ്രതിഫലം പോലും നൽകാത്തത് മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നു. അപ്പം നമ്മുടെ സിനിമാ മേഖലകളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടി 2017 ജൂലൈ മാസത്തിൽ കേരള സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രിയ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.